നമസ്കാരം. bangladesh ഇൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വംശീയ ഹത്യ എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. അതൊരു മനുഷ്യ കൂട്ടക്കുരുതിയാണ് bangladesh ഇൽ നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി bangladesh കത്തുകയാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ മാത്രമാണ് അതൊരു ആഗോള തലത്തിലേക്കുള്ള ഒരു വിഷയമായി പോലും വരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ആയിരങ്ങൾക്ക് അവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. bangladesh ഇലെ അമ്പതോളം ജില്ലകളിലായി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുന്നൂറിൽ പരം സംഭവങ്ങളിൽ തന്നെ ആയിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്. ചിറ്റഗോങ്ങിലും ധാക്കയിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ ടി വിയിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുന്നത്. bangladesh ഇലെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ വാർത്താ സംവിധാനം അധികമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ദുർഗാ പന്തലുകൾ, ക്ഷേത്രങ്ങൾ, വീടുകൾ ഒക്കെ ആക്രമിക്കപ്പെടുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നു, പലരെയും റേപ്പ് ചെയ്യുന്നു, കൊല്ലുന്നു, പുരുഷന്മാരെ നടു റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്നു. ഇതെല്ലാം bangladesh ഇൽ നടക്കുന്നുണ്ട്. ഈ പറയുന്ന ഓരോ കലാപത്തിനും തൊട്ടു പിന്നാലെ ഇസ്ലാമിക തീവ്രവാദികളുടെ നേതൃത്വത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങി അവർ ഹിന്ദുക്കൾക്കെതിരെ വലിയ തോതിൽ മുദ്രാവാക്യങ്ങളും അക്രമ സ്വഭാവമുള്ള ആഹ്വാനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, നമ്മൾക്ക് bangladesh ഇൽ സംഭവിച്ച ഒരു വലിയ അബദ്ധത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണത്തെ നമ്മൾ ഹിമാലയൻ ബ്ലണ്ടർ എന്നാണ് പറയുന്നത്. ഹിമാലയത്തോളം വലിപ്പമുള്ള ഒരു വലിയ മണ്ടൻ തീരുമാനം നെഹ്റു എടുത്തതിൻ്റെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് നെഹ്റു എടുത്തതിൻ്റെ ഫലമായിരുന്നു അറുപത്തിരണ്ടിൽ നമുക്ക് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ചൈനീസ് ആക്രമണം. പക്ഷേ ഇവിടെ വിജയമുണ്ടായിട്ടും നമ്മൾക്കൊരു വലിയ അബദ്ധം bangladesh ഇൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംഭവിച്ചു. ഒരു പക്ഷേ അതിൻ്റെ ഫലമാണ് ഇന്നും അവിടുത്തെ hindu ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നത്. അത് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഭാരതത്തിൽ ഉൾപ്പെടെയുള്ള hindu സമൂഹത്തിന് bangladesh ഒരു പാഠമാകുന്നുണ്ട്. പ്രത്യേകിച്ച് അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം പാഠമാകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ bangladesh ഇൽ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരതത്തിൻ്റെ നിലപാടും കൂടി ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ അല്പസമയം മുമ്പ് ലഭിച്ച വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, bangladesh ഇൽ ഇപ്പോൾ നടക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രത്യേക മീറ്റിങ്ങിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ, അതേപോലെ national security adviser Ajit Doval എന്നിവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ഏറ്റവും അവസാനത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. തീർച്ചയായിട്ടും ഇതിനൊരു ആഗോള മാനം കൈവന്നിട്ടുള്ളത് bangladesh ഇലെ ഇസ്കോണിൻ്റെ നേതാവും അവിടുത്തെ പ്രമുഖ സന്യാസിയുമായ ശ്രീ ചിന്മോയി കൃഷ്ണദാസ് എന്ന് പറയുന്ന സന്യാസി വര്യൻ്റെ അറസ്റ്റാണ്. അദ്ദേഹത്തെ ഒരു കള്ളപ്പരാതിയുടെ പേരിൽ, അദ്ദേഹം bangladesh പതാകയെ അപമാനിച്ചു എന്നുള്ള കള്ളപ്പരാതിയുടെ പേരിലാണ് അദ്ദേഹത്തെ പിടിച്ച് അകത്താക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ bangladesh ഇൻ്റെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ അറസ്റ്റും ഒരു വിടുതലും അപ്പുറത്തുണ്ടായിട്ടുണ്ട്. അറസ്റ്റ് ശ്രീ ചിന്മയിയുടെയാണ്. അദ്ദേഹം ഇസ്കോണിൻ്റെ അറിയപ്പെടുന്ന സന്യാസി വര്യനാണ്. bangladesh ഇൽ വെള്ളപ്പൊക്ക കാലത്തും അതേപോലെ കോവിഡ് കാലത്തും ഒക്കെ വലിയ തോതിൽ മനുഷ്യ സഹായം ചെയ്ത, ജാതി മതഭേദമന്യേ സഹായം ചെയ്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. അല്ലെങ്കിൽ തന്നെ ഇസ്കോണിൻ്റെ ക്ഷേത്രങ്ങളിൽ എപ്പോഴും അന്നദാനവും മറ്റ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊന്നും യാതൊരു മതഭേദവും ഇല്ലാതെ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇസ്കോണിനെ ഒരു രാജ്യവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള ഒരു ശ്രമമാണ് bangladesh ഇലെ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നത്. അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. bangladesh ഇലെ ഹിന്ദുക്കൾ രാജ്യവിരുദ്ധരാണ് എന്ന് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഗോളതലത്തിൽ bangladesh ഇലെ ഗവൺമെൻറ്റിനെ ബാധിക്കുമെന്ന് ഈ ഇസ്ലാമിസ്റ്റുകൾക്കും bangladesh ഇലെ ഇപ്പോഴത്തെ ഭരണകൂടത്തിനും അറിയാം. ഈ ഭരണകൂടം പൂർണ്ണമായും തീവ്രവാദികളുടെ ഭരണകൂടമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പറയാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് hindu എന്നുള്ള അല്ലെങ്കിൽ hindu സമൂഹം എന്നുള്ള ആ പദം എടുത്തു മാറ്റി അവിടെ ഇസ്കോണിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചിറ്റഗോങ്ങിൽ ഇസ്കോണിൻ്റെ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ അവർ വിളിച്ച മുദ്രാവാക്യം, അവർ പറഞ്ഞത് ഇസ്കോൺ രാജ്യദ്രോഹികളാണ് എന്നാണ്. അപ്പോൾ രാജ്യദ്രോഹികളായിട്ട് ഇസ്കോണിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഹിന്ദുക്കളുടെ നേരെയുള്ള ആക്രമണമാണ് അല്ലെങ്കിൽ വംശഹത്യയാണ് ഇപ്പോൾ bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇത് നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം bangladesh ഗവൺമെൻറ് ഒരാളെ ജയിലിൽ നിന്ന് വിട്ടയക്കുകയും ചെയ്തു. ഒരാളെ ജയിലിലാക്കുമ്പോൾ മറ്റൊരാളെ വിട്ടയച്ചു. ആ വിട്ടയച്ച ആളുടെ പേര് കേൾക്കണോ? അയാളുടെ പേരാണ് ജഷീമുദ്ദീൻ റഹ്മാനി ഹാഫി. ഈ ജഷീമുദ്ദീൻ റഹ്മാനി ഹാഫി എന്ന് പറയുന്നത് അൻസറുള്ള ബംഗ്ലാ ടീം എന്ന് പറയുന്ന സംഘടനയുടെ നേതാവാണ്. ഈ അൻസറുള്ള ബംഗ്ലാ ടീം എന്ന് പറയുന്നത് അൽ ഖ്വയ്ദയുടെ ഘടകമായി bangladesh ഇൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. bangladesh ഇൽ നിരവധി തീവ്രവാദി ആക്രമണങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് ഈ പറയുന്ന വ്യക്തി. ഇയാളെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി bangladesh ഇലെ അവാമി ലീഗ് സർക്കാർ, ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ ജയിലിലാക്കിയിരിക്കുകയായിരുന്നു. ഇയാളെ കോടതി ശിക്ഷിച്ചതാണ്. ഇയാളെയാണ് ഇപ്പോൾ ഈ വലിയ മതേതരത്വവും വലിയ വികസനവും ഒക്കെ പറയുന്ന മുഹമ്മദ് യൂനസിൻ്റെ സർക്കാർ നിരുപാധികം വിട്ടയച്ചിരിക്കുന്നത്. പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഇയാൾ നടത്തിയ ഒരു പ്രസ്താവന ഭാരതത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇയാൾ മമതാ ബാനർജിയോടാണ് അഭിസംബോധന ചെയ്ത് ഇയാൾ ഒരു പ്രസ്താവന നടത്തിയത്. ഇയാൾ മമതാ ബാനർജിയോട് പറഞ്ഞത്, നമ്മൾക്കൊരുമിച്ച് ഒരു ബംഗാൾ ഉണ്ടാക്കാം, ആ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ടൊരു ബംഗാൾ ഉണ്ടാക്കാം, അതുകൊണ്ട് നിങ്ങൾ ഭാരതത്തിൽ നിന്ന് വിട്ടുവരണം എന്നാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. കാരണം ഇവിടെ നിന്ന് വെസ്റ്റ് ബംഗാളും കൂടി അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഹിന്ദുക്കളെയും കൂടി അവർക്ക് ഇല്ലാതാക്കാൻ വളരെ ഈസിയായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വിശാലമായ പ്രദേശം അവർക്ക് ലഭിക്കും. ഇതൊക്കെയായിരിക്കും അയാളുടെ സ്വപ്നം. എന്തായാലും അയാൾ ആദ്യം ആവശ്യപ്പെട്ടത് മമതാ ബാനർജിയോടാണ്. ഇവരുടെ മനസ്സിലിരിപ്പ് എത്ര കുടിലമാണ് എന്നും എത്ര കൃത്യമാണ് എന്നും ഇതിൻ്റെ പിന്നിലൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട് എന്നും തെളിയിക്കാൻ ഈ പറയുന്ന തീവ്രവാദിയുടെ ഈ ഒരൊറ്റ പ്രസ്താവന മതി. എന്തായാലും ഭാരതത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി bangladesh ഇലെ ഹിന്ദുക്കളെ സംബന്ധിച്ച് വലിയ നിശബ്ദതയായിരുന്നു നമ്മളുടെ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ദേശീയമായി ചാനലുകളൊക്കെ ചർച്ച ചെയ്യുന്നു, പല ബി ജെ പി നേതാക്കന്മാരും ഇതിനെ അപലപിക്കുന്നു ഈ അക്രമങ്ങളെ. പക്ഷേ പ്രതിപക്ഷം പൊതുവെ നിശബ്ദമായിരുന്നു. എന്തായാലും ഇന്ന് കോൺഗ്രസിൻ്റെ നേതാവ് പ്രിയങ്ക ഗാന്ധി എം പി, അതേപോലെ ശശി തരൂർ എം പി, ഇവരെല്ലാം ഈ ഒരു അക്രമത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജിയും ഇക്കാര്യത്തിൽ ഞാൻ കേന്ദ്ര സർക്കാരിനോടൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത്രയും ആശ്വാസം. പക്ഷേ അതുകൊണ്ട് bangladesh ഇലെ ഈ പ്രശ്നം തീരുന്നില്ല. bangladesh ഇലെ പാവപ്പെട്ട ഹിന്ദുക്കൾ, അവർ ഏതാണ്ട് നൂറ്റി എഴുപത് മില്യൺ ആണ് bangladesh ഇലെ ജനസംഖ്യ. അതിലെ എട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളാണ് അവിടെയുള്ളത്. അവരിപ്പോൾ ശക്തമായിട്ട് തെരുവിലിറങ്ങിയിട്ടുണ്ട് ശ്രീ ചിന്മയിയുടെ ഈ അറസ്റ്റിനെ തുടർന്ന്. പക്ഷേ അവരെ അടിച്ചമർത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്, എട്ട് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവർ തന്നെ bangladesh ഇൻ്റെ വിവിധ ജില്ലകളിലായി പരന്നു കിടക്കുന്നവരുമാണ്. വലിയ തോതിൽ അക്രമം ഇനി മുമ്പോട്ട് ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. അവർ ഇപ്പോൾ തന്നെ ഇന്ത്യൻ ചാനലുകളെ bangladesh ഇൽ നിരോധിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള നേതാക്കന്മാരുടെ പ്രസ്താവന, ഇന്ത്യ സർക്കാരിൻ്റെ പ്രസ്താവന, മോദി സർക്കാർ പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായിട്ട് ഇവർ പ്രതികരിച്ചിരുന്നു. പക്ഷേ അവർക്ക് തലയ്ക്ക് അടിയേറ്റത് ഈ അമേരിക്കയിലെ ഭരണമാറ്റവും ഡൊണാൾഡ് ട്രംപിൻ്റെയും അതേപോലെ റിപ്പബ്ലിക്കൻ എം പി ആയിട്ടുള്ള തുൾസി ഗബാർഡിൻ്റെയും ഒക്കെ bangladesh ഇലെ ഹിന്ദുക്കളെ സംബന്ധിച്ച് ആശങ്ക അറിയിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ്. അത് കേട്ടതോടുകൂടി bangladesh സർക്കാരിന് ഒരു ചെറിയ ഇളക്കം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അവർ അവരെ നിയന്ത്രിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളായതുകൊണ്ട് തന്നെ അക്രമത്തിന് ശമനം വന്നിട്ടില്ല, അടിച്ചമർത്തലിന് ശമനം വന്നിട്ടില്ല, വംശീയ ഹത്യയ്ക്കും ശമനം വന്നിട്ടില്ല. ഇത് എത്ര നാൾ തുടരും? ആർക്ക് ഇതിനകത്ത് ഇടപെടാൻ സാധിക്കും? ഭാരതത്തിന് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇത്തരം കാര്യങ്ങൾ ഇനിയും നോക്കിക്കണ്ട് അറിയേണ്ടതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പോയിന്റിലേക്ക് തിരിച്ചു വരാം. ആദ്യത്തെ പോയിന്റ് bangladesh ഇൽ നമുക്ക് പറ്റിയ ഒരു വലിയ ചരിത്രപരമായ മണ്ടത്തരത്തെക്കുറിച്ചാണ്. ആ മണ്ടത്തരം വേറൊന്നുമല്ല, നമ്മളാണ്, ഭാരതമാണ്, ഭാരതത്തിൻ്റെ ധീരന്മാരായ സൈനികരാണ് ഭാരതത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന indiragandhiയുടെ നിർദ്ദേശമനുസരിച്ച് അവിടെ കടന്നു കയറി അവിടെ പാകിസ്ഥാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്ന ബംഗാളി കൂട്ടക്കൊലയെ ഇല്ലാതാക്കി, അതിനെ തടുത്തു നിർത്തി bangladesh ഇനെ സ്വതന്ത്രമാക്കിയത്. മുസ്ലിം മുസ്ലിമാണ്, ഭായി ഭായി ആണെന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനെ അവർ വലിയ രക്ഷകരായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. പാകിസ്ഥാൻ പട്ടാളം bangladesh ഇൽ, ഇന്നത്തെ bangladesh ഇൽ, അന്നത്തെ കിഴക്കൻ bangladesh ഇൽ നടത്തിയ നരനായാട്ട് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ അധ്യായങ്ങളിലൊന്നാണ്. ഇന്ന് bangladesh ഇലെ ഇസ്ലാമിസ്റ്റുകൾ അത് പൂർണ്ണമായിട്ട് മറന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഭാരതമാണ് bangladesh ഇൻ്റെ ഒരു തുടക്കത്തിന്, bangladesh രൂപീകരിക്കുന്നതിന് നമ്മളാണ് അതിന് ആയുധമായത്, അല്ലെങ്കിൽ നമ്മളാണ് അതിന് കാരണമായത്. ഭാരതം അക്കാര്യത്തിൽ മാറി നിന്നിരുന്നെങ്കിൽ ഒരിക്കലും bangladesh ഉണ്ടാകുകയില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ചെയ്താണ്. പക്ഷേ നമ്മളത് ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ച് bangladesh ഇൽ ഒരു വലിയ ധാരണയുണ്ട്, നമ്മൾ ഭാരതത്തിൻ്റെ കയ്യിലാണ് bangladesh, bangladesh ഇനെ സംബന്ധിച്ച് സകല കാര്യങ്ങളും നമുക്കറിയാം, അത് വളരെ കറക്റ്റുമായിരുന്നു. പക്ഷേ നമ്മൾ അവിടെ ഇങ്ങനെ ഒരു രാജ്യം ക്രിയേറ്റ് ചെയ്തു, പാകിസ്ഥാൻ്റെ അഹങ്കാരത്തിൻ്റെ മുനയൊടിച്ചു. പക്ഷേ അതിനുശേഷം bangladesh ഇൽ നമ്മളുടെ സ്വാധീനം നിലനിർത്താൻ നമ്മളൊന്നും ചെയ്തില്ല. ഒരു രാജ്യവും അങ്ങനെ ഒരു അബദ്ധം കാണിക്കില്ല. പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ട് bangladesh ഇൽ നിന്ന് പിൻവാങ്ങി. ഈവൻ നമ്മളുടെ ഇൻ്റലിജൻസ് പോലും കാര്യമായി ഒരു വേരോട്ടം bangladesh ഇലെ സമൂഹത്തിനുള്ളിൽ നടത്തിയിരുന്നെങ്കിൽ, ഈ വർഷങ്ങളിലെല്ലാം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ bangladesh ഇൽ ഉണ്ടാകുമായിരുന്നോ? അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഉയർച്ച ഇത്രത്തോളം ഭീകരമാകുമായിരുന്നോ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു വലിയ മണ്ടത്തരമായി പോയി. കാരണം നമ്മളുടെ സൈനികരുടെ ജീവൻ പോയിട്ടുണ്ട്, നമ്മൾക്ക് ധാരാളം ആയുധങ്ങൾ പോയിട്ടുണ്ട്, നമ്മൾക്ക് വലിയ ധനനഷ്ടവും സമയനഷ്ടവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നന്ദിയില്ലാത്ത ഒരു കാര്യത്തിനു വേണ്ടി നമ്മളൊരു രാജ്യം ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെലവഴിച്ചത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുന്ന, ബംഗ്ലാ ഐഡൻറ്റിറ്റിയിൽ അഭിമാനിക്കുന്ന ഒരു ജനവിഭാഗത്തിന് അവരുടെ പൂർണ്ണ സ്വരാജ്യം അവർക്ക് വേണ്ടി നേടിക്കൊടുക്കുക എന്നുള്ള മഹത്തായ കാര്യമാണ് നമ്മൾ ചെയ്തത്. അത് ഒരർത്ഥത്തിൽ ശരിയുമാണ്. പക്ഷേ അവിടെ പിന്നീട് നടന്ന കാര്യങ്ങളിൽ നമുക്ക് യാതൊരു ഗ്രിപ്പും ഇല്ലാതായിപ്പോയി. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കൊലപാതകം പോലും, അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും കൊലപാതകം, ഇപ്പോഴത്തെ ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ്, അവരുടെ കുടുംബത്തിൻ്റെ മുഴുവൻ ആൾക്കാരെയും ഇവർ കൊന്നു. ഷെയ്ഖ് ഹസീന അന്ന് വിദേശത്തായിരുന്നുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ കൊലപാതകം പോലും തടയാൻ നമ്മൾക്ക് സാധിച്ചില്ല. ഹിമാലയൻ ബ്ലണ്ടർ പോലെ മറ്റൊരു വലിയ bangladesh ബ്ലണ്ടറാണ് നമുക്കവിടെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി രണ്ടാമത്തേത്, നമുക്കുള്ള പാഠം എന്താണ്? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പാഠമല്ലേ?
ഇപ്പോൾ bangladesh ഇൽ നടക്കുന്ന ഈ കൂട്ടക്കുരുതിക്കെതിരെ, ഈ മനുഷ്യ വംശീയ ഹത്യക്കെതിരെ എന്തുകൊണ്ടാണ് bangladesh ഇൻ്റെ പൊതു മനസാക്ഷി ഉണരാത്തത്? വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. ഈ പറയുന്നത് പോലെ നൂറ്റി എഴുപത് മില്യൺ ആൾക്കാരുള്ള രാജ്യമാണ്. ആ രാജ്യത്ത് അക്രമം നടത്തുന്ന അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദി വിചാരമുള്ള വികാരമുള്ള ആൾക്കാർ ഒരു ന്യൂനപക്ഷമാണെങ്കിൽ എന്തുകൊണ്ടാണ് അവിടുത്തെ പൊതുസമൂഹം നിശബ്ദമായിരിക്കുന്നത്? ഇത് നമ്മൾക്ക് ഒരു പാഠമാണ്. കശ്മീരിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. കശ്മീരിൽ ഒരു കൂട്ടം തീവ്രവാദികളാണ് അവിടെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തത്, ഹിന്ദുക്കളുടെ പലായനത്തിന് അവിടെ വഴിയൊരുക്കിയത്. അപ്പോൾ കാശ്മീരിലെയും പൊതുസമൂഹം നിശബ്ദമായി അത് കണ്ടു നിൽക്കുകയായിരുന്നു. ഈ ന്യൂനപ hindu ന്യൂനപക്ഷങ്ങളെ അനുകൂലിക്കാനോ സംരക്ഷിക്കാനോ ആരും തന്നെ പുറത്തു വന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും, പക്ഷേ കാര്യമായി ഒരു സമൂഹം മുഴുവനായി അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമായിരുന്നെങ്കിൽ, കാരണം വളരെ ഒരു ചെറിയ പ്രദേശത്ത് ഒരുമിച്ച് കൂടിക്കുഴഞ്ഞ് താമസിക്കുന്ന ആൾക്കാരാണവർ. എന്നിട്ട് പോലും അവിടുത്തെ ഇസ്ലാമിക സമൂഹം ഈ ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയിൽ അല്ലെങ്കിൽ അവർ നാട് വിട്ടു പോകുമ്പോൾ, ജനിച്ച നാട് വിട്ടു പോകുമ്പോൾ അവരെ സംരക്ഷിക്കാൻ അവരാരും പുറത്തു വന്നില്ല. ഇപ്പോൾ bangladesh ഇൽ നടക്കുന്നതും അതുതന്നെയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും അവിടെ നിന്ന് ഓടിപ്പോയപ്പോഴും അവിടുത്തെ നാട്ടുകാർ അവരെ സഹായിച്ചില്ല. പാകിസ്ഥാനിൽ ഇപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ നേരിടുന്ന, ബുദ്ധിസ്റ്റുകളൊക്കെ നേരിടുന്ന സംഘർഷത്തിലും അവരെ സഹായിക്കാൻ അവിടുത്തെ ഒരു പൊതുസമൂഹവും തയ്യാറായിട്ടില്ല, ഇന്നേ വരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ bangladesh ഇലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ പാഠം എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക, അല്ലെങ്കിൽ ആ പാഠം ഉൾക്കൊള്ളേണ്ടത് എന്താണ് എന്നുള്ളതും നിങ്ങൾ തന്നെ ചിന്തിച്ച് തീരുമാനിക്കുക. ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠം എന്താണ്? യഥാർത്ഥത്തിൽ ആ പാഠമാണ് നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ ഭാവിയിലേക്കുള്ള ചൂണ്ടുപലക. ഈ പറയുന്ന ഒരു സ്ഥലങ്ങളിലും ഇസ്ലാമിക തീവ്രവാദികൾ വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളുടെ ഭാരതത്തിൽ സംഭവിക്കുന്നതിന് നേരെ വിപരീതമായി അവിടുത്തെ പൊതുസമൂഹം നിശബ്ദമായി പോയത്? ഈ ചോദ്യത്തിനാണ് നമ്മൾക്ക് ഉത്തരം വേണ്ടത്. ആ ചോദ്യം തന്നെയാണ് ഭാരതത്തിൽ നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സിനേറിയോ അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള സംഭവ വികാസങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നത്. ആലോചിച്ചു നോക്കുക. നമസ്കാരം.